സംസ്ഥാനത്തെ പ്രമുഖ ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചർ ജ്വല്ലറിയായ ഹമാര ചോയ്സിന്റെ നാലാമത്തെ ഷോറൂം നാളെ തിരുവനന്തപുരം കളിയിക്കാവിളയിൽ ഉദ്ഘാടനം ചെയ്യും. ഡയറക്ടർമാരായ കൃഷ്ണകുമാർ, രശ്മി രഞ്ജിത്ത് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിക്കും. സിഎസ്ഐ പള്ളിക്ക് എതിർവശത്തുള്ള നിരഞ്ജൻ പ്ലാസയിലാണ് ഷോറൂം. 916 ബിസ് ഹോൾമാർക്ക് സ്വർണ്ണാഭരണങ്ങൾ ഹോൾസെയിൽ വിലയേക്കാൾ കുറഞ്ഞ പണിക്കൂലിയിൽ ലഭിക്കുമെന്നാണ് ഹമാര ചോയ്സിന്റെ പ്രത്യേകത എന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഒറിജിനൽ മക്കാസ്, കുവൈറ്റി, ചെട്ടിനാട് ആന്റിക്, കേരള മോഡലുകളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ മാസം 17 മുതൽ ഒക്ടോബർ 31 വരെ സ്വർണ്ണാഭരണം വാങ്ങുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് ഇരുചക്രവാഹനം ബമ്പർ സമ്മാനമായി നൽകും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കാതുകുത്തും സ്റ്റഡ് കമ്മലുകളും സൗജന്യമായിരിക്കും. ഉദ്ഘാടന ദിവസം എത്തുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ 10 പേർക്ക് സ്വർണ്ണമോതിരവും സമ്മാനമായി നൽകുന്നുണ്ട്.
നമ്മുടെ കളിയിക്കാവിള ഷോപ്പ് ചിങ്ങമാസം 1-ാം തീയതി, ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഓപ്പൺ ആവുകയാണ്. അപ്പോൾ അവിടെ വരുന്ന സന്നിഹിതരായിരിക്കുന്ന ആൾക്കാരിൽ നിന്നും 10 പേർക്ക് 10 സ്വർണ്ണ മോതിരം സമ്മാനമായിട്ട് നൽകും. അപ്പൊ അവിടെ ആള് വേണം, എങ്കിലേ സമ്മാനമായിട്ട് സ്വർണ്ണ മോതിരം കിട്ടുള്ളൂ.
പർച്ചേസ് ചെയ്യണമെന്നില്ല, നമ്മുടെ ഷോപ്പിൽ വന്നാൽ മതി.
എന്നില്ല, അവിടെ വന്നാൽ മതി. അതുപോലെ തന്നെ വരുന്നവർക്ക് എല്ലാവർക്കും തന്നെ സ്പെഷ്യൽ ഗിഫ്റ്റും ഉണ്ടാവും. കെ കെ ചേട്ടന്റെ, രശ്മി ചേച്ചിയുടെ വക, ഹമാര ചേച്ചിയുടെ വക സ്പെഷ്യൽ ഗിഫ്റ്റ് അവിടെ വരുന്ന എല്ലാവർക്കും കിട്ടും. പോരെ? അത് മാത്രമല്ല, നമ്മുടെ സ്കൂട്ടർ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് നറുക്കെടുപ്പുണ്ട്, സ്കൂട്ടർ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് മെഗാ നറുക്കെടുപ്പുണ്ട്.
മെഗാ നറുക്കെടുപ്പ്.
അതുപോലെ തന്നെ എല്ലാ പർച്ചേസിനും നല്ല ഗൃഹോപകരണങ്ങൾ, അടിപൊളി സാധനങ്ങൾ സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും വരിക. അതുപോലെ സിൽവറിന്റെ പർച്ചേസ് കൂപ്പണും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഹോൾസെയിൽ മേക്കിംഗ് ചാർജിൽ എല്ലാ പ്രൊഡക്റ്റും എടുക്കാൻ പറ്റുമെന്നുള്ളതാണ് പ്രത്യേകത. തീർച്ചയായിട്ടും എത്തിച്ചേരുക.